അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 4 സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു ടെറസിട്ട ചെറിയ വിലയുടെ ഒരു വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വെറും 10 ലക്ഷം രൂപയിൽ താഴെ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാം. അതും മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പട്ടണത്തിലുള്ളൊരു പ്രോപ്പർട്ടിയാണത്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയയാണ്. ചുറ്റും നിരവധി വീടുകളുണ്ട്. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. ഇടത്തൊക്കെ നിറയെ വീടുകളാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ പ്ലേസ് ഉണ്ടോ, നല്ലൊരു ഏരിയ. ഇവിടെ ചുമരിൽ ഫില്ലറിൽ ഇവിടെയൊക്കെ ടൈലൊട്ടിച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ ഭാഗം ടൈലൊട്ടിച്ചതാണ്. ഉൾഭാഗത്ത് 2 ബെഡ്റൂമുണ്ട്. ഉൾഭാഗത്തൊക്കെ കാവ്യാണ്. അപ്പോൾ നിലവിൽ ഈ ഒരു പ്രോപ്പർട്ടിയിൽ കുറച്ച് താമസം ഇല്ല, ഒരു 6-7 മാസമായിട്ട് താമസമില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വൃത്തികേടുണ്ടാവും. ഒരു കോട്ട് പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഒന്ന് മുറ്റൊക്കെ ഒന്ന് ചെത്തി കൂരി കഴിഞ്ഞാൽ നല്ലൊരു സൂപ്പർ വീടായി. സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുന്നത് ഒരു ഹാളിലേക്കാണ്. ഒരു ആവറേജ് വീട്, ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു വീട് തന്നെയാണ്. ഈ ഭാഗത്ത് ഇവിടെ ഒരു പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. 2 ബെഡ്റൂം വരുന്നുണ്ട്. ഉൾഭാഗത്തിന് ഒരു ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. വാർപ്പുള്ള വീടാണ്. കിച്ചണിൻ്റെ ഭാഗം ഡ്രസ് വർക്ക് ചെയ്തതാണ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂമുകളൊക്കെ ആവറേജ് സൈസാണ്. 8 8 9 9 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ചുമരിൽ ചെറിയ രീതിയിലൊരു അലമാരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. 2 ബെഡ്റൂമും ഏകദേശം ഒരേ സൈസാണ് വരുന്നത്. ചുമരിൽ രണ്ടിൻ്റെ മുകൾ ഭാഗം റാക്കുണ്ട്. ചുമരിൽ അലമാരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പെയിൻ്റ് അടിച്ചിട്ട് അടിഭാഗം ഇനി ടൈലൊട്ടിച്ചാൽ ഒന്നും കൂടെ നല്ല അടിപൊളി വീടായി. ഇതാണ് കിച്ചൺ. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയ രീതിയിലുള്ള കിച്ചണാണ്. മുകൾ ഭാഗം ഡ്രസ് വർക്ക് ചെയ്തിട്ട് ആസ്പെറ്റോ ഷീറ്റ് ഇട്ടതാണ്. കിച്ചൺ സ്ലാബിലൊക്കെ ടൈലൊട്ടിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് കിച്ചൺ സിങ്ക് ഉണ്ട്. പ്ലംബിംഗ് കണക്ഷനൊക്കെ ചെയ്തിട്ടുള്ളതാട്ടോ. ഉൾഭാഗത്തിന് ഒരു കോമൺ ബാത്റൂം ഉണ്ട്. അത്യാവശ്യം വലിയ രീതിയിലുള്ളൊരു ബാത്റൂം തന്നെയാണ്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരിലൊരു പാതി ഭാഗം ഇതുപോലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി വീടിൻ്റെ പിൻഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വിറകടുപ്പൊക്കെ ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ താമസമല്ല, കുറച്ചായിട്ട് താമസമല്ല. മുകൾ ഭാഗം ഷീറ്റ് ഇട്ടതായിരുന്നു. അപ്പോൾ ആ ഷീറ്റൊക്കെ പാറി പോയിട്ട് ഇവിടെ കുറച്ചൊരു കാടൊക്കെ മൂടിയിട്ടുണ്ട്. ഇവിടെ പുറത്തൊരു കോമൺ ബാത്റൂം വേറെ ഉണ്ട് കേട്ടോ. സാധാരണ നാടൻ ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്, കാവ്യാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് മുകൾ ഭാഗം ചെറിയ ഡ്രസ് വർക്ക് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ടാർപ്പായി ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായി. ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഇത് സ്കൂളാണ് ഇതാ കാണുന്നത്. ഇതിന് നേരെ ബാക്കിൽ ഇവിടെയൊക്കെ ടെറസിട്ട അടിപൊളി വീടുകളുണ്ട്.
ഇതൊരു വർക്ക് ഏരിയ ആയിരുന്നു, വർക്ക് ഏരിയ ആണത്. അപ്പോൾ അടിഭാഗം കോൺക്രീറ്റ് ഒക്കെ ഉണ്ടത്, അതിൻ്റെ മുകൾ ഭാഗത്ത് ടാർപ്പായി അത് പൊട്ടിപ്പോയതാണ്. അതുകൊണ്ടാണ് കാട് പിടിച്ചുകൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. ഒരു വർക്ക് ഏരിയ ആണ് ശരിക്കത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള വീടുകളൊക്കെയാണത്. ഇനി ഇതിൽ വെള്ളത്തിനായിട്ട് പൈപ്പ് ലൈൻ കണക്ഷനാണുള്ളത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്. അത് കൂടാണ്ട് ഒരു കുടിവെള്ള പദ്ധതി, സോളിഡാരിറ്റിയുടെ ഒരു കുടിവെള്ള പദ്ധതി ഉണ്ട്. അതായത് ഈ ഭാഗത്തുള്ള വീടുകൾക്കൊക്കെ ഇതുപോലെ വെള്ളത്തിനായിട്ട് അവർ ആശ്രയിക്കുന്നത് പൈപ്പ് ലൈനാണ്. ഇതിൽ വെള്ളം സ്റ്റോറേജ് ചെയ്യാനായിട്ട് 1000 ലിറ്ററിൻ്റെ 2 ടാങ്കൊക്കെ അവർ മുകൾ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്തിന് നല്ല കായ്ഫലമുള്ളൊരു തെങ്ങുണ്ട്. നേരെ മുൻഭാഗത്ത് ഇവിടെ ഒക്കെ വീടുകളുണ്ട്. ഇനി ഇതിലേക്കുള്ള വഴി ഇതാണ്. ഇത് നേരെ ഫ്രണ്ടിൽ കാണുന്ന ഈ 4 അടി, 4ഓ 5ഓ അടി ഉണ്ടാവും. ഈ കോൺക്രീറ്റ് റോഡാണ്. അടിഭാഗത്ത് ഈ ഓട്ടോ നിൽക്കുന്ന അത് റോഡാണ്, നല്ല വീതിയില്ല മുനിസിപ്പൽ റോഡാണ്. അവിടുന്ന് കുറച്ച് ഭാഗം ഈ കാണുന്ന ഭാഗം ഇതുപോലുള്ള കോൺക്രീറ്റ് റോഡാണ്, വീതി കുറഞ്ഞത്. അതായത് തൊട്ടടുത്തൊരു 5-6 വീടുകളുണ്ട്. ഈ 5-6 വീടുകൾക്കൊക്കെ ഇതുപോലുള്ള കോൺക്രീറ്റ് റോഡാണ്. 4 സെന്റ് സ്ഥലത്ത് 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു ആവറേജ് ടെറസിട്ട നല്ലൊരു വീട്. നിലവിൽ വീട്ടിൽ താമസക്കാരില്ല. അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു കോലക്കേടുണ്ട്. അടുക്കള ഭാഗത്തൊക്കെ ഒന്ന് പുല്ല് പൊന്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഒന്ന് പുല്ലൊക്കെ ഒന്ന് ചെത്തിക്കോരി ലെവലാക്കിയിട്ട് ഒരു കോട്ട് പെയിന്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു വൃത്തിയുള്ള വീടായി. ചുറ്റും നിരവധി വീടുകളുണ്ട്. ഇതിലേക്കുള്ള വഴി 4 അടി വഴിയാണുള്ളത്. അതായത് ഈ ഒരു വീട്ടിലേക്ക് മാത്രമുള്ളതല്ല, ഈ ഒരു 6 ആറോ ഏഴോ വീട്ടുകാർക്കുള്ള പൊതുവഴിയാണ് ഈ 4 അടി വഴി. അപ്പോൾ മഞ്ചേരി ടൗണിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ട് ഈ വീട്ടിലേക്കുള്ള വഴി ദൂരം മഞ്ചേരി ടൗണിൽ നിന്ന്. അപ്പോൾ ആ സ്ഥലത്തിന് അത്യാവശ്യം നല്ല വിലയുള്ള ഒരു ഏരിയയാണ്. ഇനി ആരെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ട് നമുക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാസം അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു വാടകയ്ക്ക് കിട്ടുന്ന നല്ലൊരു ഏരിയയാണ്. മഞ്ചേരി ടൗണിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്, മംഗലശ്ശേരി ചേരണി റൂട്ടിൽ. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില 10 ലക്ഷം രൂപയാണ്, 10 lakh rupees. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. വലുതായിട്ടൊന്നും മാറ്റങ്ങൾ ഉണ്ടാവില്ല. ചെറിയ കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് നീക്കുപോക്കുകൾ ഉണ്ടാവും. അതായത് കച്ചവടക്കാരെ കയ്യിലുള്ള പ്രോപ്പർട്ടി ഒന്നും ഇല്ലത്, ഇതൊരു സാധാരണ ഒരു ചെറിയൊരു ഫാമിലി. അപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വിൽക്കുന്നത്. അപ്പോൾ വലിയ നെഗോഷ്യബിൾ അല്ലാതെ ചെറുതായിട്ട് കച്ചവടം എന്നുള്ള രീതിയിൽ ഒരു നീക്കുപോക്കുകൾ ഉണ്ടാവും. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകളൊക്കെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പരസ്യം ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ ചെയ്യാനുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ എന്തെങ്കിലും പ്രോപ്പർട്ടികളൊക്കെ പെട്ടെന്ന് വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിലും എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.